പ്രിയപ്പെട്ടവരുടെ ശ്രീക്കുട്ടി, അറം പറ്റിയ വാക്കുകൾ, കളിയും ചിരിയും നിറഞ്ഞ star singer. ഒരുപിടി നല്ല ഗായകരെ മലയാള സിനിമയ്ക്ക് നൽകുന്ന റിയാലിറ്റി ഷോയാണ് star singer. ആ സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് കിട്ടിയത് ഏറെ പ്രിയപ്പെട്ട ഗായകരെ കൂടിയാണ്. സ്റ്റാർ സിംഗറിലൂടെ വന്ന് മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാത്ത രൂപമായി മൗന നൊമ്പരമായി നിൽക്കുന്ന ആളാണ് manjusha mohandas. അകാലത്തിൽ പൊലിഞ്ഞ പ്രിയ ഗായിക. ആ സമയത്ത് ആ സീസണിൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരുമായി അടുത്ത ബന്ധമാണ് മഞ്ജുഷ പുലർത്തിയത്. ചിലർക്ക് ചേച്ചിയും മറ്റു ചിലർക്ക് അനുജത്തിയും പ്രിയപ്പെട്ടവർക്ക് ശ്രീക്കുട്ടിയായും നിറഞ്ഞ മഞ്ജുഷ ഇന്നും നോവോർമ്മയാണ് അവരെ സ്നേഹിച്ച എല്ലാവർക്കും. മികച്ച നർത്തകി കൂടിയായ മഞ്ജുഷയുടെ ജീവൻ കവർന്നത് ഒരു സ്കൂട്ടർ ആക്സിഡന്റ് ആയിരുന്നു. മുൻപ് മഞ്ജുഷയ്ക്ക് ഒപ്പം മത്സരിച്ചവരിൽ ഗായിക ശിഖ പ്രഭാകർ ഈ അടുത്തിടെ അവരെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായതോടെയാണ് ഒരിക്കൽ കൂടി മഞ്ജുഷ ആരാധകരുടെ മനസ്സിൽ വേദന നൽകിയത്. മഞ്ജുഷയുമായി അത്രയും നല്ല കൂട്ടായിരുന്നു. ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട്. കുറേ ദിവസം നമ്മൾ ഒരുമിച്ച് താമസിച്ച ആളുകളാണ്. ഒന്നിച്ചു നിൽക്കുന്നു, ഭക്ഷണം കഴിക്കും, പുറത്തു പോകും. രാത്രി നമ്മൾ ഒരുമിച്ചാണ്. ഒരു റൂമിൽ ഒരുമിച്ച് ടിവി കണ്ടും തമാശ പറയുന്ന എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളായിരുന്നു മഞ്ജുഷ. ബാലതാരമായി അഭിനയത്തിലൂടെയാണ് മഞ്ജുഷ വർഷങ്ങൾക്ക് മുൻപേ വെള്ളി വെളിച്ചത്തിൽ എത്തുന്നത്. വിട പറഞ്ഞ കലാകാരൻ കലാഭവൻ മണിയുടെ ഒപ്പമാണ് ആദ്യം അഭിനയിക്കുന്നത്. വാസന്തിയും ലക്ഷ്മിയും സിനിമയിൽ പ്രവീണയുടെ ബാല്യകാലം അവതരിപ്പിച്ചത് മഞ്ജുഷയായിരുന്നു. ബിഗ് സ്ക്രീനിൽ മാത്രമല്ല, മിക്ക പരസ്യചിത്രങ്ങളിലും മഞ്ജുഷ വേഷമിട്ടു. 3.5 വയസ്സു മുതൽ കലയെ സ്നേഹിച്ച കലാകാരി കൂടിയാണ് താരം. വാക്കുകൾ പക്ഷേ അറം പറ്റിയ പോലെയായി എന്നുകൂടി സോഷ്യൽ മീഡിയ ഓർക്കുന്നു. അപകടം സംഭവിച്ചാൽ, തന്റെ കൈക്കോ കാലിനോ എന്തെങ്കിലും അപകടമുണ്ടായാൽ താൻ ജീവിച്ചിരിക്കില്ലെന്ന് ആണ് മഞ്ജുഷ അനുജനോട് പറഞ്ഞത്. 27 വയസ്സുള്ളപ്പോഴാണ് മഞ്ജുഷയെ മരണം കവർന്നത്. ഏക മകളായിരുന്നു മഞ്ജുഷയ്ക്ക് ദേവൂട്ടി. നൃത്തത്തിൽ ഡോക്ടറേറ്റ് നേടണമെന്ന മഞ്ജുഷയുടെ ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തിയാക്കാതെയായിരുന്നു അവരുടെ മരണം.